ARVIND KEJRIWAL ഒരുങ്ങി തന്നെയാണ്. അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇന്ന് DELHI ബി ജെ പി ആസ്ഥാനത്തേക്ക് പ്രഖ്യാപിച്ച മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്രസേന ഏതാണ്ട് പൂർണ്ണമായും ആം ആദ്മി പാർട്ടിയുടെ DELHI ഓഫീസ് വളഞ്ഞിരിക്കുകയാണ്. മാർച്ചിന് DELHI പോലീസ് അനുമതി നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ മാർച്ചുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ചിന് മുന്നോടിയായി ARVIND KEJRIWAL ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് വെച്ച് പ്രവർത്തകരോട് സംസാരിക്കുകയുണ്ടായി. പ്രവർത്തകരോട് സംസാരിച്ച ARVIND KEJRIWAL ചില മുന്നറിയിപ്പുകളും പ്രവർത്തകർക്ക് നൽകുകയുണ്ടായി. നമുക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
उसके लिए उन्हें उन्होंने ऑपरेशन झाड़ू चालू किया है। इस ऑपरेशन झाड़ू के तहत आम आदमी पार्टी के बड़े नेताओं को गिरफ्तार किया जाएगा, गिरफ्तार किया जा रहा है। आने वाले समय में आम आदमी पार्टी के बैंक अकाउंट्स को सीज किया जाएगा। ईडी का वकील ऑलरेडी कोर्ट में यह बयान दे चुका है कि चुनाव के तुरंत बाद आम आदमी पार्टी के बैंक अकाउंट सीज किए जाएंगे। ये मैं अपनी मर्जी से नहीं बोल रहा। उन्होंने कहा अभी सीज करने थे, लेकिन अभी हम इनके सीज करेंगे तो इनको सिंपैथी मिलेगी, तो चुनाव के बाद वो आम आदमी पार्टी के बैंक अकाउंट सीज करेंगे और आम आदमी पार्टी को दफ्तर खाली करा के आम आदमी पार्टी को सड़क पे लाया जाएगा। ये तीन ये तीन प्लान इन्होंने बनाए हैं, हमारे नेताओं को गिरफ्तार करने का, हमारे बैंक अकाउंट सीज करने का, हमारे दफ्तर को खाली कराने का।
ARVIND KEJRIWAL ചില മുന്നറിയിപ്പുകൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ARVIND KEJRIWAL നൽകുന്ന മുന്നറിയിപ്പ്, ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിക്കും എന്നൊരു മുന്നറിയിപ്പ് ARVIND KEJRIWAL പ്രവർത്തകർക്ക് നൽകുകയുണ്ടായി. അതോടൊപ്പം ഇലക്ഷൻ കഴിയുന്ന വേളയിൽ തന്നെ ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ അറസ്റ്റിലാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പും ARVIND KEJRIWAL ഈ പ്രസംഗത്തിൽ പ്രവർത്തകർക്ക് നൽകി. ARVIND KEJRIWAL ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് DELHIയിലെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാർ, എം എൽ എമാർ, കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ ഈ മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അറസ്റ്റ് വരിക്കുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിയിലെ DELHIയിലെ നേതൃത്വം മുഴുവൻ അറസ്റ്റ് വരിക്കാനുള്ള സാധ്യതയും ഇന്ന് തെളിയുന്നുണ്ട്. ആ മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് DELHIയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതെല്ലാം മറികടന്നുകൊണ്ടാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഈ മാർച്ചുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയുടെ നേതാവായ ARVIND KEJRIWAL ജയിലിൽ നിന്നും ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ച് പുറത്തിറങ്ങിയ നിമിഷം മുതൽ ബി ജെ പിയെ കടന്നാക്രമിക്കുകയാണ്. തൻ്റെ ആദ്യ പൊതുയോഗ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം ചില നിഗൂഢമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഈ വരുന്ന വർഷം, അടുത്ത വർഷം നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുകയാണ്. അങ്ങനെ തികയുന്ന മാത്രയിൽ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം ഒഴിയേണ്ടി വരുമെന്നും അത് അദ്ദേഹം തന്നെ രൂപപ്പെടുത്തിയ ഒരു പ്രായപരിധിയാണ് എന്നും, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ ഇലക്ഷനിൽ MODI വോട്ട് തേടുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് എന്നുമുള്ള ഒരു വെളിപ്പെടുത്തൽ അരവിന്ദ് കെജ്രിവാൾ നടത്തുകയുണ്ടായി. അതോടൊപ്പം അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് പല ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയും വീ പെൻഷൻ പറ്റിച്ച് വീട്ടിലിരുത്തിയത് നരേന്ദ്രമോദിയാണ് എന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. അതിനുദാഹരണമായി അദ്ദേഹം ഉയർത്തിക്കാണിച്ച പേരുകൾ ഒന്ന് ബി ജെ പിയുടെ സ്ഥാപക നേതാവായ എൽ കെ അദ്വാനിയുടേതാണ്, മറ്റൊന്ന് എൽ ബി ജെ പിയുടെ മുതിർന്ന നേതാവും ആദ്യകാലം മുതൽ ബി ജെ പി നേതാവുമായിരിക്കുന്ന മുരളി മനോഹർ ജോഷിയുടേതാണ്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച ചില നേതാക്കളിൽ ഒരാളെന്ന് പറയുന്നത് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാന്റെ കാര്യമാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ ആയിരുന്നു കഴിഞ്ഞ ഇക്കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ മധ്യപ്രദേശിൽ നയിച്ച വിജയത്തിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ടും വിജയത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ശിവരാജ് സിംഗ് ചൗഹാനെ നീക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെയാണ് രാജസ്ഥാനിലെ വസുന്ധര രാജെയുടെ കാര്യം. വസുന്ധര രാജെ ഏറെക്കാലം രാജസ്ഥാനിലെ ബി ജെ പി മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. ആ വസുന്ധര രാജെ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പിൻവാങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. ഇതിനെല്ലാം കാരണം നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടാണ് എന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ആരോപണം. നമുക്കറിയാവുന്ന പോലെ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത് DELHI മദ്യനയ അഴിമതി കേസിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിന് ആം ആദ്മി പാർട്ടി സർക്കാർ DELHI യിൽ അവതരിപ്പിച്ച മദ്യനയമാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം, ഈ കേസിന്റെ ആരംഭമെന്ന് പറയാം. സർക്കാരിന്റെ ലാഭം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വകാര്യ മേഖലയ്ക്ക് പൂർണ്ണമായും മദ്യവിൽപ്പന കൈമാറുന്ന ഒരു നയമായിരുന്നു അത്. ആ നയത്തിന്റെ ഭാഗമായി വലിയ അഴിമതി ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ലഫ്റ്റനന്റ് ഗവർണറായിരുന്നു ആദ്യം ചീഫ് സെക്രട്ടറിയോട് ഒരു റിപ്പോർട്ട് തേടിയത്. DELHI ചീഫ് സെക്രട്ടറി നൽകിയ റിപ്പോർട്ടിൽ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ലൈസൻസ് ഫീസിൽ ഉൾപ്പെടെ നൂറ് കോടിയിലധികം ഇളവ് സർക്കാർ ലൈസൻസികൾക്ക് ചെയ്തു കൊടുത്തു എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ ആദ്യം സി ബി ഐ അന്വേഷണത്തിനാണ് പ്രഖ്യാപിച്ചത്. അതിനുശേഷം സി ബി ഐയിൽ നിന്ന് ഇ ഡി ഈ കേസ് അറസ്റ്റിലാവുക ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷം ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം ഇ ഡി ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഉദാഹരണത്തിന് ആം ആദ്മി പാർട്ടിയുടെ DELHI യിലെ ഉപമുഖ്യമന്ത്രിയും അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയിലെ രണ്ടാമനെന്നറിയപ്പെട്ടിരുന്ന മനീഷ് സിസോദിയ ആണ് ആദ്യം മദ്യനയ കേസിൽ അറസ്റ്റിലാകുന്ന ഒരു പ്രധാനപ്പെട്ട ആം ആദ്മി പാർട്ടി നേതാവ്. അതിനുശേഷം ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി ആയിട്ടുള്ള സഞ്ജയ് സിംഗ് അറസ്റ്റിലായി. അങ്ങനെ ഏറ്റവും അവസാനമാണ് അരവിന്ദ് കെജ്രിവാളിലേക്ക് ഇ ഡി എത്തുന്നത്. എന്തായാലും ഇ ഡിക്കെതിരെ സുപ്രീം കോടതി ഉൾപ്പെടെ ഈ മദ്യനയ അഴിമതി കേസിൽ ചില വിമർശനങ്ങൾ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന് അനുകൂലമായ തെളിവുകൾ ഇ ഡി അവഗണിച്ചോ എന്നൊരു ചോദ്യം സുപ്രീം കോടതി കോടതിയിൽ സഭാ നടപടികൾ നടക്കുന്നതിനിടയിൽ ഇ ഡിയുടെ അഭിഭാഷകരോട് ചോദിക്കുകയുണ്ടായി. എന്തായാലും ARAVIND KEJRIWAL ഒരുങ്ങി തന്നെയാണ്. ബി ജെ പിയുമായി ഒരു തുറന്ന പോർമുഖം തുറക്കുക എന്ന അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തോടെ അദ്ദേഹം മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാർച്ച് എങ്ങനെ പര്യവസാനിക്കുമെന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ARAVIND KEJRIWAL പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം.